Guys, welcome back in my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്ന വേറെ ഒന്നല്ല, നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ level 8 കാർഡും level 6 കാർഡും ചുമ്മാ ക്ലെയിം ചെയ്യാമെന്നാണ്. ഇതിലേക്ക് പോണേക്കാളും മുമ്പ് അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്ന, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് ഞെക്കിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെക്കന് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്ക്. മയ്യൊക്കെ കോയോ സ്വന്താ എത്രയും പോയോ കൊണനാ.
അപ്പോൾ നിങ്ങളൊന്ന് നൈസായിട്ടൊന്ന് ഇവൻറ്റ് സെക്ഷനിൽ പോയിട്ട് ന്യൂവി പിടിച്ചേക്കുമ്പോൾ രണ്ടാമത്തെ റോയിൽ കിടക്കുന്നതാണ് നമ്മുടെ ഫ്രീ ആയിട്ട് എങ്ങനെ level 8 card level 6 കാർഡും ക്ലെയിം ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ടോക്കൺ എങ്ങനെ കളക്ട് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സിംഗിൾ മാച്ച് കളിക്കുക, മാപ്പ് എന്ന് വെച്ചാൽ ബെർമൂഡ റാങ്കഡോ ക്ലാസ് കളിക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു എന്നാ ഇവൻ്റായിരുന്നു, ഇവൻറ്റിൻ്റെ പേര് വരുന്ന മറ്റേ ബുയ ഇവൻറ്റ് വഴി വന്നപ്പോൾ നമുക്കൊരു അസ്ഥികൂടത്തിൻ്റെ തല പോലെ ക്ലെയിം ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ലൂട്ട് ചെയ്ത് ലൂട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഓരോന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ടോക്കൺ കളക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ വെച്ചായിരിക്കും ഒരു കളി കിട്ടുള്ളൂ. കാരണം ഇപ്പം നമുക്ക് ടോക്കൺ നമ്മുടെ മാപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒക്ടോബർ 4 ആകുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ലൂട്ട് ചെയ്ത് നിറച്ച് ഇതൊക്കെ ഈ ടോക്കൺ നിറച്ച് ക്ലെയിം ചെയ്യാൻ പറ്റും. Level 8 card level 6 കാർഡൊക്കെ ഇങ്ങനെ ചുമ്മാ നമുക്ക് ഇവൻ്റ് വഴി തരുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ടൊന്ന് ക്ലെയിം ചെയ്യാം. എന്ന് വെച്ചാൽ level 8 card level 6 കാർഡൊക്കെ, level 6 കാർഡല്ല level 8 കാർഡൊക്കെ നമുക്ക് FF token വഴി 2500 സംതിങ്ങിനാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് കളക്ട് ചെയ്തൊന്ന് ചെയ്യാൻ നോക്കുക. പിന്നെ അലോക്കില്ലാത്ത കൂട്ടുകാർക്ക് അലോക്ക് വേണമെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കുക. അപ്പോൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഗീവ് വരും. അപ്പോൾ വീഡിയോ നിർത്താണ്ട് ബൈ ബൈ ഗൈസ്.